മദ്യനിർമ്മാണശാല തുടങ്ങുന്നതിലും മദ്യനയത്തിലും ഘടകകക്ഷികളുടെ എതിർപ്പ് നിലനിൽക്കെ LDFന്റെ നിർണായക യോഗം ഇന്ന് ചേരും. കിഫ്ബി റോഡുകളിൽ ടോൾ പിരിക്കാനുള്ള നീക്കത്തെയും CPI എതിർക്കും.
വൈകിട്ട് 3 മണിക്ക് CPI ആസ്ഥാനമായ MN സ്മാരകത്തിലാണ് യോഗം ചേരുക. AK Stephin വിവരങ്ങളുമായിട്ട്. സ്റ്റെഫിൻ, വളരെ നിർണായകമായ ഒരു തീരുമാനം എടുക്കേണ്ടിയിരുന്നതാണ്. പക്ഷേ എതിർപ്പുകൾ അറിയിക്കുന്നു. ആ എതിർപ്പുകളെ മുഖവിലക്കെടുക്കുമോ? മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ടോ? എങ്ങനെയാണ് ചർച്ചകൾ നടക്കാൻ സാധ്യത?
ദിവിഷ്, ഏതായാലും അതിനിർണായകമായ ഒരു യോഗമാണ് ഇന്ന് നടക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഒത്തിരി ഏറെ വിഷയങ്ങൾ ഇപ്പോൾ സർക്കാരിനും അതോടൊപ്പം തന്നെ മുന്നണിക്കും മുന്നിൽ ഉണ്ട്. കാരണം സർക്കാരിനെയും മുന്നണിയെയും ഒരുപോലെ തന്നെ പ്രതിരോധത്തിലാക്കിയ വിഷയങ്ങളായിരുന്നു കിഫ്ബി ടോൾ വിവാദമായാലും അല്ലെങ്കിൽ മദ്യശാല നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യവും അതോടൊപ്പം സ്വകാര്യ സർവകലാശാല അടക്കമുള്ള കാര്യങ്ങൾ ഈ സമീപകാലത്തുണ്ടായതെല്ലാം സർക്കാരിനെയും മുന്നണിയും ഒരുപോലെ തന്നെ ബാധിച്ചതാണ്. അതിൽ തുറന്ന ഒരു നിലപാട് ഈ മദ്യശാല നിർമ്മാണവുമായി ബന്ധപ്പെട്ട് CPIയും RJDയും എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കിഫ്ബി യിലൂടെ നിർമ്മിച്ച റോഡുകളിൽ ടോൾ പിരിക്കാനുള്ള ഒരു ശ്രമം, ആ ഒരു തീരുമാനത്തിനെതിരെ CPIയിലും വലിയ പ്രശ്നങ്ങൾ രൂപപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും വരാനിരിക്കുന്നത് തിരഞ്ഞെടുപ്പ് വർഷങ്ങളാണ്. ഈ വർഷം തദ്ദേശ തെരഞ്ഞെടുപ്പും അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പുമെല്ലാം വരുന്നത് കൊണ്ട് തന്നെ അതൊക്കെ മുന്നിൽ കൊണ്ടുകൊണ്ടുള്ള ഒരു തീരുമാനം മാത്രമേ മുന്നണിയുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാവൂ എന്നൊരു നിലപാടിലാണ് ഘടകകക്ഷികളെല്ലാം തന്നെ ഉള്ളത്. ഒരു തുറന്ന നിലപാട് ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട് RJDയും CPIയും എടുക്കുന്നുണ്ട്. എന്ത് നിലപാട് ഈ കാര്യങ്ങളിലെല്ലാം തന്നെ CPM ഇനി സ്വീകരിക്കുമെന്നുള്ളതാണ് ഏറെ നിർണായകമാവുക. ഒപ്പം തന്നെ ഇന്ന് മുന്നണി യോഗത്തിൽ കേരള കോൺഗ്രസ് എമ്മും NCPയും അടക്കമുള്ള മറ്റ് ഘടകകക്ഷികളും പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു നിലപാടും ഇക്കാര്യത്തിൽ നിർണായകമാകും. ഇന്ന് 3 മണിക്ക് MN സ്മാരകത്തിൽ CPIയുടെ ആസ്ഥാനത്താണ് യോഗം ചേരുക. ഈ CPIയുടെ ഓഫീസ് പുതുക്കി പണിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു മുന്നണി യോഗം അവിടേക്ക് വയ്ക്കുന്നത്. സാധാരണഗതിയിൽ AKG സെന്ററിലാണ് LDF യോഗം ചേരാറുള്ളത്. ഏതാണ്ട് 2-2.5 മാസത്തിന് മുമ്പാണ് LDF യോഗം ചേർന്ന ഒരു കൂടിയാലോചനകളൊക്കെ നടത്തിയത്. ഈ മദ്യശാല നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തീരുമാനത്തിലേക്ക് സർക്കാർ ഉറച്ചു നിൽക്കുന്നതോടുകൂടി തന്നെ ഒരു പരസ്യമായ നിലപാട് CPIയും RJDയും പ്രഖ്യാപിക്കുകയായിരുന്നു. അത് പാടില്ല, കുടിവെള്ളമടക്കമുള്ള പ്രശ്നങ്ങളെ അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിലെല്ലാം ഒരു തീരുമാനം ഉണ്ടാകേണ്ടതുണ്ട്. അതിന് എന്ത് ഫോർമുല CPMന് മുന്നോട്ട് വയ്ക്കാൻ കഴിയുമെന്നതാണ് ഇന്നത്തെ യോഗത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ശരി, സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്.
കെ സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകുന്നത്.
മാർഷൽ, അങ്ങനെ ഒരു
അതായത് Brewery, കിഫ്ബി, ടോൾ, മദ്യനയം ഈ മൂന്ന് കാര്യങ്ങളിലും LDFൽ ഒരു ധാരണ എത്തണമെന്നുള്ള നിലപാടിലേക്ക് ഘടകകക്ഷികൾ എത്തിയിരിക്കുന്നു.
അത് CPMന്റെ നയത്തിനനുസരിച്ച് ഇവരെ മാറ്റിയെടുക്കലാകുമോ, അതോ ഇവരുടെ എതിർപ്പിനനുസരിച്ച് നയം മാറ്റുകയാണോ? ഏതാണ് പ്രതീക്ഷിക്കേണ്ടത്?
മാറ്റം പ്രതീക്ഷിക്കാം. കാരണം CPIയുടെ ഓഫീസിലാണ് ഇന്ന് യോഗം നടക്കുന്നതുകൊണ്ട് CPIക്ക് അനുകൂലമായൊരു തീരുമാനം എടുക്കുമെന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ. എന്തായാലും.